ഹായ് ഹലോ, ഇന്നൊരു ഈവനിങ്ങും റെസിപ്പി വീഡിയോ ആണ് കേട്ടോ. റെസിപ്പി വരുന്നത് നെയ്ച്ചോറും നല്ല ബീഫ് കറിയും. അങ്ങനെ അതിനുള്ള പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. വീഡിയോ എടുത്തു തരാൻ ആരും ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ തന്നെ ട്രൈപ്പോഡ് വെച്ച് കണ്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ടൊക്കെ എടുക്കുകയാണ്. ഇഷ്മോള് ഈ സ്കൂൾ വിട്ട് വന്ന പാടന്നെ കളിക്കാൻ പോയിട്ടുണ്ട്. അങ്ങനെ അതുക്ക് വേണ്ടിയിട്ടുള്ള ഉള്ളി ഉള്ളികളൊക്കെ തൊലി കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഉണ്ടല്ലോ, ബീഫിക്ക് ഇഞ്ചി എന്റെ അടുത്തില്ല കേട്ടോ. അപ്പം ഞാൻ അങ്ങനെയൊക്കെ വെച്ച് നോക്കണം. എനിക്ക് പിന്നെ അങ്ങനെയൊക്കെ ഓരോരോ പരിപാടികളുണ്ട് കേട്ടോ. ഉള്ള ഐറ്റംസൊക്കെ വെച്ചിക്കാണ്ടൊക്കെ ഞാൻ ഉണ്ടാക്കാറ്. അങ്ങനെ പക്ഷേ ഇഞ്ചി ഇട്ടാൽ ടേസ്റ്റാണ്, കുഴപ്പമൊന്നുമില്ല, ടേസ്റ്റിന് കുറവൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ എന്താണ് ബീഫ് സോറി ആ ബീഫ് കുക്കറിൽ, നെയ്ച്ചോറും കുക്കറിലാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ ആദ്യം ഉള്ളീന്റെ ജോലികളൊക്കെ കഴിഞ്ഞിട്ടാണ് അടുത്ത ഐറ്റംസൊക്കെ പോകാൻ പറ്റുള്ളൂ. ഇതിനിടയിൽ ബീഫ് ഞാൻ കഴുകിയൊക്കെ വെള്ളം വാലാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം കുക്കറിലാകുമ്പോൾ വെള്ളം നല്ലതുപോലെ വാർന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഓവർ വെള്ളം ഉണ്ടാവും കേട്ടോ. കറിയായി കറിയായിട്ടാണ് വേണ്ടത്, പക്ഷേ അധികം മസാലയൊന്നും ഇല്ലാതെ അങ്ങനെയൊക്കെ ഒരു ബീഫിൽ മസാല പിടിക്കാത്തൊരു അങ്ങനെയൊക്കെ ആയിരിക്കും കേട്ടോ. അങ്ങനെ പിന്നെ ഉണ്ടല്ലോ, എനിക്ക് ഈ ഉള്ളി തൊലിക്കുക, അതേപോലെ തേങ്ങ ചിരവുക, അതൊക്കെ ഭയങ്കര മടിയുള്ളൊരു കാര്യമാണ്. പിന്നെ അതൊക്കെ ചെയ്തല്ലേ പറ്റൂ. അങ്ങനെ ഇഞ്ചി ഉണ്ടായിരുന്നില്ല, ഇഞ്ചി ഇല്ലാതെ കേട്ടോ ബീഫ് കറി വെക്കുന്നത്. അപ്പോൾ അതിന് ഇതിൽ എന്താണ് ഞാൻ ആ ഇതാണ് കേട്ടോ എന്താണ് ബീഫ് കറിക്കുള്ള ബീഫ് കഴുകിയൊക്കെ വെച്ചിട്ടുള്ളത്. ഉള്ളിയൊക്കെ കണ്ടില്ല. ഇത് ഇഞ്ചി ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ചതച്ചാണ് കേട്ടോ വെക്കാറ്. ചതച്ചിടും, ഇഞ്ചിയും ലേശം വെളുത്തുള്ളിയും ചതച്ചിടും. അങ്ങനെ വെള്ളം വാലാൻ വെച്ചിട്ടുള്ള ബീഫ് കുക്കറിലോട്ട് ഇട്ട് കൊടുത്ത്, എന്നിട്ട് എന്താണ് ഉള്ളിയും ഉള്ളിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉള്ളി ഞാൻ ചതക്കാതെ അങ്ങനെ ഇട്ട് ഇടാറ്. പിന്നെ ഇഞ്ചി ഉണ്ടെന്നുണ്ടെങ്കിൽ ലേശം വെളുത്തുള്ളിയും കൂട്ടിയിട്ട് ഒന്നങ്ങോട്ട് ചതച്ചെടുക്കും, പച്ചമുളകും കൂട്ടിയിട്ട്. അങ്ങനെ എന്താണ് അടുത്തത് മസാല ഐറ്റംസാണ് കേട്ടോ. ഇതിലേക്ക് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കും. ചില സമയത്ത് ഉലുവ ഇട്ട് കൊടുക്കും, തോന്നുന്ന സമയത്താണ് കേട്ടോ. അങ്ങനെ എന്താണ് മുളക് പൊടി ആദ്യം തന്നെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, അത് ഇതിൽ കണ്ടില്ല കേട്ടോ. അങ്ങനെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് അതൊക്കെ നമ്മളെ ഇഷ്ടാനുസരണം ആണ് കേട്ടോ ഇട്ട് കൊടുക്കേണ്ടത്. കാരണം ചിലർക്ക് എരിവ് നല്ലോണം വേണ്ടി വരും, അതേപോലെ മല്ലിപ്പൊടി അങ്ങനെയൊക്കെ എത്ര വേണ്ടിയെന്നുണ്ട്. ഇവിടെ എരിവ് വളരെ കുറവ് മതി കേട്ടോ, എരിവും ഉപ്പൊക്കെ. അപ്പോൾ അതിനനുസരിച്ചാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ അത് നല്ല പിന്നെ ഇതിലോട്ട് എന്താണ് കറിവേപ്പില ഇട്ട് കൊടുക്കണം. അങ്ങനെ എല്ലാം ഇട്ടതിന് ശേഷം നല്ലതുപോലെ കൈക്കൊണ്ട് തന്നെ ഒന്നങ്ങോട്ട് ഇളക്കണം കേട്ടോ. കാരണം എന്താ അറിയുമോ, ഈ മിക്സ് ചെയ്യുന്ന സമയത്ത് എല്ലായിടത്തും മസാലയൊക്കെ അങ്ങോട്ട് പിടിക്കും. കാരണം അങ്ങനെ മറ്റേ നമ്മൾ തവി കൊണ്ടൊക്കെ ഇളക്കിയാണ്ടല്ലോ അത് കറക്റ്റ്, എനിക്കങ്ങനെ കേട്ടോ തോന്നിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ എന്താണ് നല്ലതുപോലെ അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിലോട്ട് ലേശം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. എന്താണ് വരട്ടിയെടുക്കാനുള്ളതാണെങ്കിലും കറി വെക്കാനുള്ളതൊക്കെ ആണെങ്കിലും ഞാനിങ്ങനെ ഒഴിച്ച് കൊടുക്കാറുണ്ട് കേട്ടോ വെളിച്ചെണ്ണ.
അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു ബീഫ് കറി. എന്താണ് ഇങ്ങനെ വെച്ചാൽ ഇഞ്ചിൻ്റെ ഒരു കുറവുണ്ട് എഴുതിയിട്ട് ഞാൻ പിന്നെയും പറയും, എനിക്കൊരു ടേസ്റ്റ് കമ്മിയായിട്ട് തോന്നിയിട്ട് ഇല്ല കേട്ടോ. ഞാൻ അതേ കരുതി ആരും ഇഞ്ചി ഇടാതെ ഇരിക്കും വേണ്ട കേട്ടോ, അതൊക്കെ ഓരോരുത്തരുടെ ഓപ്ഷനിലാണ്. അപ്പോൾ എന്താണ് അങ്ങനെ അതൊക്കെ റെഡിയാക്കണം. ഇനി ഇതിൻ്റെ ഇടയിൽ നെയ്ച്ചോറ് റെഡിയാക്കാണ്ട്. അപ്പോൾ എന്താ പറയുക, അങ്ങനെ പിന്നെ ഞാനങ്ങോട്ട് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് അങ്ങോട്ട് നല്ലോണം മിക്സ് ചെയ്യണം കേട്ടോ. പിന്നെ ബീഫ് കറിയും എന്താണ് നെയ്ച്ചോറ് ഇഷ്ടമുള്ളവർക്കൊന്ന് കമൻറ്റ് ചെയ്യാം. അങ്ങനെ അത് ഇനി തീ ഗ്യാസിൽ വെക്കണം. സിങ്കിൽ പാത്രമൊക്കെ കഴുകാണ്ട് കേട്ടോ. ഇഷ്മോൾ സ്കൂളിട്ട് വന്നതും എന്താണ് പിന്നെ അവൾക്ക് സ്നാക്സ് ഉണ്ടാക്കിയതൊക്കെ ആയിട്ട്. അങ്ങനെ എന്താണ് ഇതാണ് കേട്ടോ ബീഫ് മസാലയൊക്കെ ആക്കി വെച്ചിട്ടുള്ളത്. ഇനി എന്താണ് ചോറും കൂടെ ഗ്യാസിൽ വെച്ചിട്ട് ഒന്നായിട്ട് അങ്ങോട്ട് ക്ലീൻ ആക്കണം കേട്ടോ. ഇതാണ് കേട്ടോ അരി അളന്ന് വെച്ചിട്ടുള്ളത്. എനിക്കുണ്ടല്ലോ നാഴിയിൽ തന്നെ അരി അളന്ന് വെക്കണം കേട്ടോ, എന്നാലേ എനിക്ക് ഒരു ഒരു കംഫർട്ടായി തോന്നുള്ളൂ. അങ്ങനെ എന്താണ് ആ ഒരു പാത്രത്തിൽ അതിൻ്റെ ഇരട്ടി വെള്ളം വെച്ച് കൊടുക്കണം. ഏത് എത്രയാണ് അരി എടുക്കുന്നത് ആ അരിൻ്റെ അത്ര ഇരട്ടി വെള്ളമാണ് കേട്ടോ ഞാൻ ഒഴിച്ച് കൊടുക്കാറ്. അങ്ങനെ ഇനി അതിലേക്ക് ഗ്രാമ്പു, പട്ട, ഏലക്ക. ഗ്രാമ്പു കുറച്ച് അധികം അങ്ങോട്ട് നിൽക്കും കേട്ടോ, ഇട്ട് കൊടുക്കും. കാരണം എന്താ പറയുക, അത് ഒന്ന് അധികം നിൽക്കുന്നതാണ് ഹസ്ബൻഡിന് ഇഷ്ടമുള്ളത്. അപ്പോൾ ഞാൻ അങ്ങനെ ഇട്ട് കൊടുക്കും. ഞങ്ങൾക്ക് പിന്നെ എങ്ങനെയായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. കാരണം എന്താ പറയുക, നെയ്ച്ചോറ് വലിയ ഇഷ്ടമൊന്നുമില്ല. കുക്കറിൽ വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ്, അല്ലാതെ അങ്ങോട്ട് നമ്മൾ ചെമ്പിൽ വെക്കുമല്ലോ, അത് വലിയൊരു ഇഷ്ടമല്ല. അങ്ങനെ എന്താണ് അരിയൊക്കെ ഇട്ട് കൊടുത്ത് അതേപോലെ കുറച്ച് വിനെഗർ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. വിനെഗർ എൻ്റെ അടുത്ത് ഇല്ലാത്തതുകൊണ്ട് ഞാൻ അത് ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഒരു രണ്ട് ടേബിൾ സ്പൂണ് അങ്ങനെ ഒഴിച്ച് കൊടുത്താൽ നമുക്ക് എത്ര അരി അതിനനുസരിച്ചാണ് കേട്ടോ. എന്നിട്ട് എല്ലാതും കൂടെ ഒന്ന് അങ്ങോട്ട് മിക്സ് ചെയ്തതിന് ശേഷം സ്റ്റൗവിൽ വെക്കുക. ഇതുണ്ടില്ലേ, ചോറ് ഒരു സ്റ്റൗവിൽ, അതേപോലെ ബീഫ് ഒരു സ്റ്റൗവിലൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഒരൊറ്റ വിസിൽ വന്നാൽ ഓഫ് ചെയ്യും കേട്ടോ ഞാൻ. അങ്ങനെ വിസിൽ വരുന്നത് ഇങ്ങനെ നോക്കി അതിന്മേൽ നോബം അങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഓഫാക്കാനും വേണ്ടിയിട്ട്. ചോറിൻ്റെ ഇത് അങ്ങനെ ഓഫാക്കി. ഇനി എന്താണ് ബീഫ് വെന്തതിന് ശേഷം പിന്നെ വെളിച്ചെണ്ണ, നല്ല വെളിച്ചെണ്ണ വേണം കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റും കറിവേപ്പിലയും മല്ലിച്ചപ്പ് ഇട്ടതിന് ശേഷം ലേശം കുരുമുളകും ഇട്ട് വെക്കും കേട്ടോ. എന്നിട്ട് എന്താണ് വേവിച്ച് വെച്ച ബീഫും ഇട്ട് കൊടുക്കുക കേട്ടോ ചെയ്യാറ്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ അങ്ങനെ ഉണ്ടാക്കിയാൽ. ഇനി വരട്ടി വെക്കുന്ന ടൈമിൽ അങ്ങനെ ഉണ്ടാക്കിയാൽ മതി. പക്ഷെ ഞാൻ പൊതുവേ ചിക്കൻ കറിക്ക് മാത്രമാണ് ഉള്ളിയൊക്കെ ചില എന്തെങ്കിലും ടൈമിലൊക്കെ ഉണ്ടാക്കുക എന്നല്ലാതെ ഉള്ളി അതായത് സവാള ചേർത്ത് കൊടുക്കുക എന്നല്ലാതെ ബീഫൊക്കെ അങ്ങനെ സവാള ചേർക്കാറില്ല കേട്ടോ. അതിന് ശേഷം പിറ്റേ ദിവസത്തേക്കുള്ള ദോശമാവ് അരക്കാൻ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് അതിനിടയിൽ കേട്ടോ. പിന്നെ നല്ലോണം നൈറ്റ് ആയിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര മടിയൊക്കെ ഉണ്ട് കേട്ടോ. എനിക്ക് പൊതുവേ നൈറ്റിൽ ഒരു ഒരു മടിയുള്ള ടൈമാണ്. കാരണം കുട്ടികളെ പുസ്തകം കാര്യമൊക്കെ എടുക്കണം ഒക്കെ ആ ടൈമിലല്ലേ. അങ്ങനെ മാവ് അരച്ച് അത് ഞാൻ അങ്ങോട്ട് റെസ്റ്റ് ചെയ്യാനും വേണ്ടിയിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ ഞാനുണ്ടല്ലോ ഇഡലി ചുടാറില്ല, അത് ഇവർക്കാർക്കും ഇഷ്ടമല്ല. പിന്നെ എനിക്കായിട്ട് ചുടുമ്പോൾ എനിക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ദോശമാവ് ഉണ്ടാവുള്ളൂ. അങ്ങനെ എന്താണ് ഇനി ചോറൊന്നങ്ങോട്ട് ചോറൊക്കെ ഉള്ളി അങ്ങനത്തെ ഐറ്റംസൊക്കെ ഒന്ന് ചേർക്കണം കേട്ടോ. അപ്പോൾ അതൊന്ന് പതിയെ അരിഞ്ഞുകൊണ്ടിരിക്കണം. കട്ട് അതായത് തിന്നായിട്ട് അരിയണം. അതേപോലെ തൈര് സാലഡ് ഉണ്ടാക്കാനും ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ പെട്ടെന്ന് കഴിച്ചാൽ. ഈ ഒരു പാത്രം കണ്ടോ, ഇത് ഞാൻ ഫസ്റ്റ് ടൈം ഓവനിൽ വെച്ചാണ്ട് കേക്ക് ഉണ്ടാക്കാൻ നോക്കിയതാണ് കേട്ടോ. ഉരുക്കി നല്ലൊരു ഷേപ്പിലായതാണത്, അല്ലാതെ ആ ഒരു ഷേപ്പിലുള്ള പാത്രമല്ല കേട്ടോ. അങ്ങനെ ഞാനിത് എന്താണ് ചോറുക്കുള്ള ഉള്ളി വറുക്കുകയായിരുന്നു. അങ്ങനെ അത് റെഡിയായി. പിന്നെ അതിലേക്ക് ലാസ്റ്റായിട്ട് ഇങ്ങനെ പിന്നെ ഗീ ചേർത്ത് കൊടുക്കുക കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ ഇതുണ്ടോ, ബീഫ് കറി റെഡി ആയിട്ടുണ്ട്, തൈര് സാലഡ് റെഡിയായി. അപ്പോൾ എങ്ങനെയൊക്കെയാണ് കേട്ടോ ആ ഒരു ദിവസത്തെ വീഡിയോ. അതിനുശേഷം ഞങ്ങളൊക്കെ നൈറ്റിൽ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. പിന്നെ ഇഷ്മോൾക്ക് ബീഫ് എന്ന് വെച്ചാൽ അത്രയ്ക്ക് ഇഷ്ടമാണ് കേട്ടോ. അവർക്ക് രണ്ട് പേർക്കും ഭയങ്കര ഇഷ്ടമാണ്.
അവർ
സന്തോഷങ്ങളല്ലേ നമ്മളെ സന്തോഷങ്ങളല്ലേ. വീഡിയോ ഇത്രയേ ഉള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.